നെല്ലിന്റെ സംഭരണ വില നൽകാത്ത സംസ്ഥാന സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് കർഷക മോർച്ച വായ മൂടിക്കെട്ടി പ്രതിഷേധിച്ചു. കേന്ദ്രം നെല്ലിന് പ്രഖ്യാപിച്ച താങ്ങുവില സംസ്ഥാനം കുറയ്ക്കാതെ നൽകിയിരുന്നുവെങ്കിൽ ഇന്ന് നെല്ലിന് കർഷകന് മുപ്പത്തിമൂന്ന് രൂപ എൺപത് പൈസ കിട്ടുമായിരുന്നുവെന്ന് സമരക്കാർ.
കർഷക മോർച്ച പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അല്ലേ?
ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാരിന് കഴിയില്ലെങ്കിൽ നെല്ല് സംഭരണം എഫ് സി ഐ വഴി കേന്ദ്രം നേരിട്ട് ചെയ്യാൻ തയ്യാറാണ്. പക്ഷേ മുഖ്യമന്ത്രിക്കും ഭക്ഷ്യമന്ത്രിക്കും ഇക്കാര്യത്തിൽ ദുരഭിമാനമാണ്. അട്ടപ്പാടി ഉൾപ്പെടെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആയിരക്കണക്കിന് പട്ടിണിപ്പാവങ്ങൾ ഉള്ളപ്പോഴാണ് അതിദരിദ്രരില്ലാത്ത കേരളമെന്ന പ്രഖ്യാപനം നടത്തുന്നത്. സംസ്ഥാനത്തെ മുഖ്യമന്ത്രിക്ക് വേണ്ടത് വെറും ബ്രാൻഡിംഗ് മാത്രമാണെന്നും കുറ്റപ്പെടുത്തി.
ഈ സംസ്ഥാനത്ത് പതിനായിരക്കണക്കിന് ആളുകളെ സ്വന്തമായി വീടില്ലാതെ, ജീവിക്കാൻ വഴിയില്ലാതെ, ഒരു നേരത്തെ ആഹാരത്തിന് വഴിയില്ലാത്ത ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ സംസ്ഥാനത്തുണ്ട്. നമ്മുടെ അട്ടപ്പാടിയിലും മലമ്പുഴയുടെ അക്കരെയും അതുപോലെ തന്നെ വാളയാറിലെ ആദിവാസി കോളനികളിലെല്ലാം പോയാൽ, കൊല്ലങ്കോ നെന്മാറയിലോ കൊല്ലങ്കോടുള്ള ആദിവാസി കോളനികളിലെല്ലാം പോയാൽ, പറമ്പിക്കുളത്തും മുതലമടയിലുമെല്ലാം ഉള്ള ആദിവാസി കോളനികളിൽ പോയാൽ അവരുടെ ദുരിതം നമുക്കറിയാൻ കഴിയും. മംഗലം ഡാമിലെല്ലാം ഉണ്ട്, നേരിട്ട് കണ്ടതാ. ഞാൻ ഇന്നലെയെല്ലാം വിളിച്ചു ചോദിച്ചു, സർക്കാർ അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുകയാണല്ലോ, അവരുടെയൊക്കെ സ്ഥിതി മാറിയിട്ടുണ്ടോ എന്ന്. പക്ഷേ ഇന്നും അവർ ദാരിദ്ര്യത്തിൽ തന്നെയാണ്. അവർക്ക് ഒരു നേരം പോലും ആഹാരം കഴിക്കാൻ വഴിയില്ലാതെ കഴിയുന്ന കുടുംബങ്ങളുടെ എണ്ണം ഇന്നും ആയിരക്കണക്കിനാണ്. സർക്കാർ ആരെയാണ് വഞ്ചിക്കുന്നത്? സംസ്ഥാന സർക്കാർ ആരെയാണ് വഞ്ചിക്കുന്നത്? സർക്കാർ പ്രഖ്യാപിക്കുന്ന സർക്കാരിന്, പിണറായി സർക്കാരിന് ആവശ്യം വെറും ബ്രാൻഡിംഗ് മാത്രമാണ്. ഒരു ബ്രാൻഡിംഗ് മുഖ്യമന്ത്രിയായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാറിയിരിക്കുക. ഒരു സെലിബ്രിറ്റിയെ പോലെയാണ് മുഖ്യമന്ത്രി പെരുമാറുന്നത്. മുഖ്യമന്ത്രിക്കും പകരം മരുമകനും ആവശ്യം കേരളത്തിന്റെ വികസനമല്ല, ഇവിടുത്തെ പാവപ്പെട്ടവരുടെ അവരെ ദാരിദ്ര്യ ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറ്റല്ല, മറിച്ച് ഏജൻസികളെ വെച്ച്, ബ്രാൻഡിംഗ് ഏജൻസികളെ വെച്ച് അമ്മായിയച്ഛന്റെയും മരുമകന്റെയും ബ്രാൻഡിംഗ് നടത്തുകയാണ് ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി റിയാസും.
നെല്ല് സംഭരണം നടത്തുക, സംഭരിച്ച നെല്ലിന്റെ തുക നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ ലഭ്യമാക്കുക, ചുമട്ടുകൂലി വിഷയത്തിൽ ഹൈക്കോടതി വിധി നടപ്പിലാക്കുക, വെട്ടിക്കുറച്ച സംസ്ഥാന ഇൻസെന്റീവ് പുനഃസ്ഥാപിക്കുക, താങ്ങുവില നാൽപ്പത് രൂപയാക്കുക, വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണുക, വിളനാശത്തിനുള്ള നഷ്ടപരിഹാരത്തുക വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് കർഷക മോർച്ച പാലക്കാട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചത്. ആർ രമേശ് അധ്യക്ഷത വഹിച്ചു. കെ സി സുരേഷ്, കെ വേണു എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.